Unnikrishnan സാറും sidque സാറും വരണം. Sibimalayil സാർ, സിയാദ് കോക്കർ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഭിനയിക്കുന്ന ഒരു പടത്തിൽ ഞാൻ തന്നെ ആശംസ പറയാന്ന് പറയുന്നത് അത്ര ഒരു കേൾക്കാനൊരു സുഖമുള്ള കാര്യമല്ല. എങ്കിൽ പോലും ഈ ചിത്രം ഏറ്റവും വലിയ വിജയമാവട്ടെ എന്ന് ഓരോ ചിത്രത്തിലും നമ്മൾ അഭിനയിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ സിനിമയ്ക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എത്രയും വേഗം ഈ സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തട്ടെ. പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കട്ടെ. ഈ സിനിമയും ഇതിനു മുമ്പ് ഞാനും dileep എല്ലാം ചേർന്ന് ചെയ്തിട്ടുള്ള സിനിമകൾ പോലെ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ലിസ്റ്റ് നിർമ്മിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളാണ് ഇത് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട sidqueുണ്ട്, ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. ഗംഭീര വിജയമാകട്ടെ. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം dileep എന്ന് പറഞ്ഞു പിന്നെ പറയാതിരിക്കില്ലല്ലോ ഒരിക്കലും. ഗംഭീര വിജയമാവട്ടെ. കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം സംസാരം മുഴുവൻ ലിസ്റ്റിൻ ചെയ്തോളൂ.
ലിസ്റ്റിൻ പ്രൊഡക്ഷൻ ഹൗസിന് പേരിട്ടതും വളരെ ബുദ്ധിപൂർവമാണ്. ഓരോ സിനിമകളും ഓരോ മാജിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാജിക്ക് ഈ 150-ാമത്തെ സിനിമയിൽ, 150-ാമത്തെ dileepിൻ്റെ ഈ പ്രോജക്റ്റും ലിസ്റ്റിൻ്റെ 30-ാമത്തെ സിനിമയിലും അത് ആവർത്തിക്കട്ടെ. ഇവരെ രണ്ടുപേരും, ലിസ്റ്റിനും dileepും കൂടെ ഒന്നിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പ്രൊഡക്ഷൻ്റെ, ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ വിജയം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊപ്പമുള്ളൊരു സിനിമ എത്തട്ടെ. പുതിയ
മാജിക് ഫ്രെയിംസ് ആണ് ഈ പടവും, മാജിക് ഫ്രെയിംസ് ആണ്. ഞങ്ങൾ പോകൂല ഇവിടെ, പറഞ്ഞയച്ചാലും പോകില്ല ലിസ്റ്റിനേട്ടാ. അടുത്ത പടം മാജിക് ഫ്രെയിംസ് തന്നെ ആവട്ടെ. വലിയ വലിയ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനൊരു പടം. Big fan. This will be my fan movie. Thank you.
Sharis ഇത്രയും മാസം അടിച്ച സ്ഥിതിക്ക് ഞാൻ രണ്ട് പടത്തിലും മാജിക് ഫ്രെയിംസിന് അസോസിയേറ്റ് ആയിരുന്നു. ഇപ്പൊ ഡയറക്റ്റ് ചെയ്തു. ഞാനും പോകത്തില്ല ഇവിടെ. ദിലീപേട്ടനോട് പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സന്തോഷം, എല്ലാവരും വന്നതിൽ സന്തോഷം.
ഇനി നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ സംസാരിക്കും.
ഇവർ രണ്ടുപേരും എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ടിട്ട് കുറച്ച് സമയം എടുക്കും, കുഴപ്പമില്ല. എനിവേ, ബിൻഡോ കുറെ നാളത്തെ പരിചയമാണ്. അപ്പം ആളൊരു സംവിധാനമായിട്ട് മാറുമ്പോൾ സന്തോഷമുണ്ട്. ഈ ഞാൻ വരുമ്പോൾ ഇത് ആയെന്ന് ഡൗട്ട് പോലും. അപ്പോൾ ഞാൻ ഡിസ്കസ് സിനിമ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപിനെ വർക്ക് ഗംഭീര ഹിറ്റ് കൊടുക്കണം ചേട്ടാ. ഇത് ഞങ്ങളൊക്കെ ഒരു ആക്കി ഒരു സിനിമയാണ്. വളരെ സന്തോഷം. ഒത്തിരി ഞങ്ങൾ ചിരി ഞങ്ങൾ ഒരു ഞങ്ങൾക്കുണ്ട്. സിനിമ ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഈ ആയിട്ട് ചെയ്യാറുണ്ട്. ഈ ചടങ്ങ് നമ്മൾ ഇന്നായിട്ടാണ് എല്ലാവരും വന്നു ചേർന്നത്. അതുകൊണ്ട് മാജിക്കിലുള്ള അറിയിക്കുകയാണ്. അപ്പം ഒരിക്കൽ ഉച്ചഭക്ഷണം തന്നെ.
ഉള്ള പരിപാടിയാണ്. ആദ്യമായിട്ടാണ് കൂടെ അതുപോലെ സുഹൃത്തുക്കൾ വളരെ ആത്മാർത്ഥപരമായ ഒരു ഇഷ്ടം അതിന്റെ എന്റെ 150-ാം വരെ ഇത്രയും സിനിമ ചെയ്യാൻ സാധിച്ചത്, അത്രയും ചെയ്ത എന്റെ പ്രിയ അതുപോലെ പ്രേക്ഷകര് എത്തി മാധ്യമ നിങ്ങൾ ഏറ്റവും എന്റർടൈൻമെന്റ് അവിടെ അതുപോലെ തന്നെ എടുക്കാൻ പറ്റുന്ന ഒരു മാറട്ടെ ഞങ്ങളുടെ പ്രാർത്ഥന. ഇത്രയും പേര് വന്ന് അപ്പൊ നിങ്ങൾ അവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. ഈ സിനിമ ആത്മാർത്ഥമായിട്ട് അതുപോലെ തന്നെ ഇപ്പൊ പറയുന്ന ഒരാളുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ഉണ്ട്. വലിയ സന്തോഷം എല്ലാവർക്കുമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
അസോസിയേറ്റ് ആയിരുന്നു. അന്നോടുള്ള ബന്ധം ഡിജോയായിട്ട് വർക്ക് ചെയ്യുന്നത് ഒരു പോലെയാണ്.
പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മറ്റൊന്ന് കൂടുതൽ സിനിമ പറഞ്ഞ ഞാൻ ഞങ്ങൾക്ക് പോലും സിനിമ ക്വീൻ ഒരുപാട് അപ്പോൾ ആ സിനിമ എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. അതിന് ശേഷം ആ സിനിമ പൂർണ്ണമായിട്ടും നമ്മളെ അവൻ ഒരുപാട് സന്തോഷം ദിലീപേട്ടൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. നമ്മളൊക്കെ ലിസ്റ്റിംഗ് പറയണ്ടല്ലോ, ഞങ്ങൾ കൂടെ ഷാരിസ് എത്ര ആറോ ഏഴോ ആറാമത്തെ പടം ഇല്ല. പക്ഷെ ബിന്ദു ഞാൻ എനിക്ക് 150% ഉറപ്പാണ് സിനിമ വൻ വിജയമാവും.
നേടാ.
എല്ലാം നമ്പേഴ്സ്
ഒരു പ്രശ്നമില്ല. അപ്പൊ നമുക്കെല്ലാം വീട്ടിൽ പോയി.